സല്ലാപം എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മഞ്ജു വാര്യർ. ആ ചിത്രത്തിലെ അഭിനയത്തിന് ഒരുപാട് പ്രശംസകളും അംഗീകാരങ്ങളും ലഭിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ താൻ മരണത്തിലേക്ക് വഴുതിവീണ ഞെട്ടിക്കുന്ന സംഭവം മഞ്ജു വെളിപ്പെടുത്തുകയാണ്. ഒരു പ്രമുഖ മാധ്യമത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് മഞ്ജു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പുതിയ ചിത്രമായ കെയർ ഓഫ് സൈറ ബാനുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഷെയ്ൻ നിഗത്തിനൊപ്പം മഞ്ജു റിമി ടോമി അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിൽ എത്തിയത്. കളിച്ചും ചിരിച്ചും മഞ്ജു ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. റിമി ടോമിയുടെ കുസൃതി ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മഞ്ജു. അതിനിടയിലാണ് ആ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് പറഞ്ഞത്. ട്രെയിനിൽ തന്റെ മുടിനാര് തൊട്ടിരുന്നു. ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം ഒരുപക്ഷെ മനോജേട്ടനാണെന്നാണ് മഞ്ജു പറഞ്ഞത്. സംഭവം ഇങ്ങനെ: സല്ലാപം എന്ന സിനിമയിൽ ദിലീപ് അവതരിപ്പിക്കുന്ന ശശികുമാർ എന്ന കഥാപാത്രത്തെ നഷ്ടപ്പെട്ട രാധ എന്ന കഥാപാത്രമായ മഞ്ജു വാര്യർ അഭയമില്ലാതെ ട്രെയിനിൽ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഓടുകയാണ്. രക്ഷിക്കാൻ പിന്നാലെ ദിവാകരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മനോജ് കെ ജയൻ ഓടി വരുന്നതാണ് ക്ലൈമാക്സിലെ രംഗം. എന്നാൽ കഥാപാത്രത്തെ ആവാഹിച്ച മഞ്ജു അഭിനയിക്കുകയായിരുന്നില്ല. ഏതോ ഒരു അമാനുഷിക ശക്തി തന്നെ ഓടാൻ പ്രേരിപ്പിച്ചു എന്നാണ് മഞ്ജു പറഞ്ഞത്. ട്രെയിൻ അരികത്തെത്തിയപ്പോഴാണ് മനോജ് കെ ജയന് അപകടം തിരിച്ചറിഞ്ഞത്. മഞ്ജു പിന്നെയും പാളത്തിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചപ്പോൾ മനോജ് കെ ജയൻ പിടിച്ചുവെച്ചു. എന്നിട്ടും അടങ്ങാതായപ്പോൾ ചികിട്ടത്ത് ഒന്ന് പൊട്ടിച്ചു അത്രേ. ആ ഷോട്ട് കഴിയുമ്പോഴേക്കും മഞ്ജു ബോധം കെട്ടുവീണു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.